Hi friends, welcome back my YouTube channel. Bigg Boss Malayalam season 7-ന്റെ ലൈവ് അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കുറച്ച് മുമ്പേ ലൈവിൽ പൊരിഞ്ഞടി, പൊരിഞ്ഞടി എന്ന് വെച്ചാൽ പുക്കരടി. കാര്യമൊന്നുമില്ല, ഇപ്പോൾ ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. പണിപ്പുരയിൽ കയറാനുള്ളൊരു ടാസ്ക്കാണ്. പണിപ്പുരയിലാണല്ലോ നമ്മുടെ ഈ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും അവരവരുടെ പെർഫോമൻസിൻ്റെ ബേസ് ചെയ്തില്ല, പെർഫോമൻസ് വിലയിരുത്തി ഈ 19 പേരും ഓരോ റാങ്ക് തിരഞ്ഞെടുക്കുക. അപ്പം ഒന്നാം റാങ്ക് വരുന്ന ആൾക്ക് 20 സെക്കൻഡ് സമയവും ഒരു 1000 പോയിന്റ് വെച്ചിട്ടുള്ള സാധനം എടുക്കാം. അപ്പം ഒന്നും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ആകുമ്പോൾ കുറച്ച് കുറയും, ടൈം സെക്കൻഡ് കുറച്ച് കുറയും. പിന്നെ 4 മുതൽ 19 വരെയുള്ള സ്ഥാനമുള്ളവർക്കെല്ലാം 10 സെക്കൻഡ് സമയത്ത് സാധനം എടുക്കാം. അപ്പം ഇങ്ങനെ. പക്ഷേ ഇതിനെല്ലാം ഈ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു മണിക്കൂറാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇവർ അവരവരുടെ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുക, കറക്റ്റായിട്ട് ആ സോഫയിൽ ഇരിക്കുക, ഇതാണ് അതിൻ്റെ ഒരു ടാസ്ക്. പക്ഷേ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ടാസ്ക് തന്നെ നിന്ന് പോകും. പറയണോ? അനീഷ് വന്ന് ഒന്നാമത്തെ സ്ഥാനത്ത് കയറിയിരുന്നു. തല്ലിക്കൊന്ന മാറത്തില്ല. പുള്ളിക്കാരനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ എന്നാണ് പുള്ളി പറയുന്നത്. ആരും സമ്മതിച്ചു കൊടുക്കത്തുമില്ല. ആര് സമ്മതിച്ചു കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ വാട്ടവർ, അത് പുള്ളിയുടെ കാര്യമേ അല്ല. ഞാൻ മാറില്ല എന്ന് പുള്ളി തീർത്ത് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് റെന ഫാത്തിമ വരുന്നു. പുള്ളിക്കാരിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്ലാസ്മ ടിവിയുടെ അവിടെ വന്ന് നിന്നിട്ട് നമ്മൾ സംസാരിക്കണം, എന്തുകൊണ്ടാണ് എനിക്ക് ഒന്നാം സ്ഥാനമെന്ന്. അത് പറയാൻ വേണ്ടിയിട്ട് റെന ഫാത്തിമ അങ്ങോട്ട് പോയപ്പം അവിടെ വന്നിട്ട് ഈ അനീഷ് കയറിയിരുന്നു. പിന്നെ അനീഷ് എണീക്കത്തില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കച്ചറയും ബഹളമൊക്കെ ആയി. ചുരുക്കം പറഞ്ഞാൽ ഈ ടാസ്കിൻ്റെ ടൈം കഴിഞ്ഞു, ടാസ്ക് നിന്നു. അപ്പം ഈ ആഴ്ചത്തെ പണിപ്പുരെ പോകാനുള്ള ഫസ്റ്റ് ആ ഒരു ടാസ്ക് പോകാൻ പറ്റിയിട്ടില്ല. അത് ബിഗ് ബോസ് റദ്ദാക്കി. അതിൻ്റെ ടൈം കഴിഞ്ഞു, ടൈം ഔട്ടായി. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഇവർക്ക് കഴിക്കണം. ഈ കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഫുഡ് വരുന്നു, ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനം വരുന്നു, ഇവരുണ്ടാക്കുന്നു, കഴിക്കുന്നു, ഓണമില്ല, അങ്ങോട്ട് പോകുന്നു. അതൊന്നുമല്ല. ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ ഭക്ഷണം കിട്ടൂ എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നപ്പം അത് കുറച്ച് കട്ടിയാണ്.
ഇനിയിപ്പോൾ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയേനെ. പക്ഷേ അവർക്ക് അനീഷ് എന്ന് പറഞ്ഞൊരു സംഭവത്തിന് അവർക്കത് അതങ്ങോട്ട് തള്ളിക്കൊണ്ട് പോകാൻ അവരെ കൊണ്ട് കഴിയില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് അനീഷിനെ വെച്ചുകൊണ്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ടാസ്ക്കാണ്. ഈ പ്രാവശ്യം ഏഴിൻ്റെ പണി എന്നൊരു പിന്നെ സീസൺ ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ 7 ഒരു ടാഗ് ലൈൻ ഉണ്ടല്ലോ, ഏഴിൻ്റെ പണി. അത് ബിഗ് ബോസ് ടീമും ലാലേട്ടനൊക്കെ ഇവർക്ക് വെച്ചിരിക്കുന്നൊരു പണിയാണ് ഏഴിൻ്റെ പണി. പക്ഷെ അത് കൂടാതെ അതിനകത്തൊരു പണി വന്നിരിക്കുകയാണ്. അതൊരു 16-ൻ്റെ ഒരു പണിയാണ് ഈ അനീഷ്. പുള്ളിക്കാരനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഒരു പകുതി ബിഗ് ബോസിൽ നിന്ന് നമ്മൾ ജയിച്ചു എന്ന് നമുക്ക് പറയാം. ആ രീതിയിലുള്ളൊരു മനുഷ്യൻ. അപ്പം എന്തായാലും നല്ല അടിപൊളിയാണ്. ലൈവ് കാണുമ്പോൾ നമുക്ക് ത്രില്ലായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന പല കാര്യങ്ങളും ലൈവിലുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ വീണ്ടും ലൈവ് കണ്ടിട്ട് നല്ല നല്ല കാര്യങ്ങൾ വരുവാണെങ്കിൽ അത് വീണ്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ.